KrishnaKripaSagaram.
കണ്ണനും കളിക്കൂട്ടുകാരും താലവനത്തിലെത്തി. പനമരം ശക്തിയായി പിടിച്ചുലച്ച് പനമ്പഴങ്ങൾ തെരുതെരെ വീഴ്ത്തി തൻ്റെ അസാമാന്യ ശക്തി തെളിയിച്ചു ബലരാമൻ. കണ്ണൻ അഭിമാനപൂർവ്വം അഭിപ്രായപ്പെട്ടു, ബാലിയേക്കാൾ ശക്തനാണ് ബലരാമൻ. പഴക്കൂമ്പാരങ്ങളും ശേഖരിച്ച് അവർ മടങ്ങാൻ തുടങ്ങവേ തോട്ടം സൂക്ഷിപ്പുകാരനായ ബലാബലനും കിങ്കരനും അട്ടഹാസം മുഴക്കിയടുത്തു. കിങ്കരന്മാർ പഴം കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് ശഠിക്കുന്നു. നശിച്ചു പോകുന്ന പഴങ്ങൾ കൗമാരപ്രായക്കാർക്ക് അന്നമാകുന്നത് പുണ്യമല്ലേ എന്ന കണ്ണൻ്റെ വാക്കുകളെ നശിച്ചു മണ്ണടിഞ്ഞാലും ദാനം കൊടുക്കില്ല എന്ന കഠോര വാക്കുകളാൽ ബലാബലൻ ചെറുക്കുന്നു. ബലരാമൻ്റെ കലപ്പയും ബലാബലൻ്റെ വാളും ഏറ്റുമുട്ടി. യുദ്ധം അവസാനിച്ചതോ ബലാബലൻ്റെ അന്ത്യത്തിലും. ഭീതിജന്യമായ അട്ടഹാസത്താൽ ധേനുകാസുരൻ്റെ ആഗമനം. മനുഷ്യമാംസം സ്വാദിഷ്ടഭോജ്യമായ തനിക്ക് ബാലകന്മാരുടെ മാംസം തികയില്ലല്ലോ എന്ന നിരാശയായിരുന്നു ധേനുകന്. കഴുതയായി രൂപാന്തരം പ്രാപിച്ച ധേനുകനെയും ബലരാമൻ തന്നെ നേരിട്ടു. ആയുധങ്ങൾ തെറിച്ചപ്പോൾ പിന്നെ മല്ലയുദ്ധമായി. ബലരാമനാൽ എടുത്തെറിയപ്പെട്ട ധേനുകൻ മരത്തിലിടിച്ചു വീണ് അന്ത്യശ്വാസം വലിച്ചു.
പ്രദ്യോത,
ആജ്ഞാപിച്ചാലും പ്രഭോ.
എന്താജ്ഞാപിക്കാൻ? നാം ഒരു ദുസ്വപ്നം കണ്ടു. മരിച്ചു മലർന്നു കിടക്കുന്ന നമ്മുടെ ധേനുകൻ.
പ്രഭോ, അത് ഈയുള്ളവൻ വന്ന് അറിയിച്ചതല്ലേ അല്പനേരം മുമ്പ്.
അപ്പോ അതും സംഭവിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി ഇനി നാം എന്തു ചെയ്യണം? പഞ്ചാഗ്നി മധ്യത്തിൽ തപം ചെയ്ത് വരം നേടണോ? ഗോപബാലന്റെ മുന്നിൽ ശിരസ് നമിച്ച് മാപ്പിരക്കണോ? ഇല്ല, തോൽക്കില്ല കംസൻ. മാപ്പിരക്കാനും തപസ്സനുഷ്ഠിക്കാനും തുനിയില്ല കംസൻ. അറിയാം, ചെയ്യേണ്ടതെന്തെന്ന് നമുക്കറിയാം.
കൽപ്പന ചെയ്താലും പ്രഭോ.
കൽപ്പനകളില്ല ഇനി. അടർക്കളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലലേ ഉള്ളൂ. പൊയ്ക്കൊള്ളൂ. നാം കരുപ്പിടിപ്പിക്കും ഒരു നിഗ്രഹ സമവാക്യം. അറിയിക്കാം കാലമാകുമ്പോ.
അടിയൻ വിടകൊള്ളട്ടെ.
അവതരിച്ചിരിക്കുന്നു നമ്മെ വധിക്കാനൊരു ദേവദേവൻ. ഒരവതാരം കൊണ്ട് ഹിരണ്യാക്ഷകവധം, മറ്റൊരവതാരം കൊണ്ട് ഹിരണ്യകശിപുവധം. വാമനാവതാരം കൊണ്ട് ചവിട്ടിത്താഴ്ത്തിയത് ഒരു മഹാചക്രവർത്തിയെ. കേട്ടിട്ടുള്ള കഥകൾ ഇത്രയും. പിന്നെയും ഉണ്ടാവും അവതാരങ്ങൾ. പക്ഷേ മഹാവിഷ്ണു, നിഷ്ഫലമായ ഒരു അവതാരം ലക്ഷ്മീപതിക്കുണ്ടായെന്ന് സൂതർക്കും കവികൾക്കും പാടി നടക്കാൻ മാത്രമാണീ ഗോപപാലക ജന്മം. സഫലമാകില്ല പത്മനാഭ കംസവധം. അതിനു മുമ്പ് കഥ കഴിച്ചിരിക്കും ഞാൻ നിന്റെ.
അരുത്, അരുത് മഹാത്മൻ, ഭഗവാൻ നിന്നെ അരുത്. ഈയുള്ളവൾ ഒരു കിനാവ് കണ്ടു. അന്നൊരിക്കൽ ഭടന്മാർ ഇവിടെ പിടിച്ചുകൊണ്ടുവന്ന മുനികുമാരന്മാരെ അവരുടെ ശിരസ് അങ്ങ് അറുത്തെറിയുന്നു. അറ്റുവീണ ശിരസ് അപ്പോഴും നിശ്ചലമാകാതെ നാരായണനാമം ജപിച്ചുകൊണ്ടേയിരുന്നു.
പ്രഭോ, തോൽവികളുടെ പക അങ്ങ് സോദരിയോടും സോദരീകാന്തനോടും എന്തിനു തീർക്കുന്നു? അവരെന്ത് തെറ്റ് ചെയ്തു?
നാം അവളെ സ്നേഹിച്ചു പോയതാണ് നമ്മുടെ തെറ്റ്. സൂതനായി അന്ന് രഥമേറാതിരുന്നെങ്കിൽ ആകാശഭാഷിതമുണ്ടാവില്ലായിരുന്നു എന്ന് നമുക്കൊരു തോന്നൽ. അതുമാത്രമല്ല, എവിടെയോ ഒരു ചതി നടന്നതുപോലെ. വസുദേവ ദേവകിമാരുടെ അഷ്ടമപുത്രൻ തന്നെയല്ലേ നന്ദഗോപഗൃഹത്തിൽ വളരുന്നതെന്ന് നമുക്കൊരു ശങ്ക.
അതിനിപ്പോ എന്ത് നിമിത്തം?
വേറെ നിമിത്തങ്ങൾ എന്തിന്? നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം ദുർനിമിത്തങ്ങളല്ലേ? ഒടുവിൽ ഒടുവിൽ കേട്ട വാർത്ത, ആ യാദവ ബാലൻ നമ്മുടെ കുലത്തിനോട് തന്നെ ധിക്കാരം കാട്ടിപ്പോലും.
അങ്ങ് ആ കഥകളൊന്നും വിശ്വസിക്കേണ്ടതില്ല. ശ്രമം തുടരുക. ശ്രമമേവ ജയതേ എന്നല്ലേ പ്രമാണം. ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. കാലമനുകൂലമാകുമ്പോൾ ലക്ഷ്യം സാധിതമാകും.
ആര് പറഞ്ഞു നാം നമ്മുടെ ശ്രമങ്ങൾ അവസാനിപ്പിച്ചുവെന്ന്? അവ ഇനി കുറെ കൂടി ഘോരവും ഭീകരവുമാക്കാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. അതിന്റെ ആദ്യപടി വസുദേവ ദേവകിമാർക്ക് വീണ്ടും കാരാഗ്രഹം. അത് പറയാനാണ് നാം അങ്ങേ വിളിപ്പിച്ചത്.
മഹാരാജൻ, അത്
ഇല്ല, വസുദേവരെ ഈ സഭയിൽ വരുത്തി നാം ചോദ്യം ചെയ്യും. നമ്മിൽ ഉയർന്നിരിക്കുന്ന സംശയങ്ങൾക്ക് ഉത്തരം തേടും. ആ ആശങ്ക ദൂരീകരിക്കും വരെ കാരാഗ്രഹം. ആരുടെ?
അടിയൻ
സൈന്യാധിപനെ വിളിക്കൂ.
ഉത്തരവ്.
വാ വാ മോളെ നന്ദിനി, ഈ കേട്ടതൊക്കെ നേരാണോ? ഉം, കള്ളം പറയുന്നോ? നീ വന്നത് മുതലേ കുമ്പാരപ്പുരയിൽ പണിത്തിരക്ക് ഒഴിഞ്ഞിട്ടില്ല. ദിവസവും നീ പൊട്ടിച്ചിടുന്ന തൈർക്കുടങ്ങൾക്ക് പകരം വേറെ ഉണ്ടാക്കിയല്ലേ പറ്റൂ. ഇന്നും ഉടച്ചുല്ലേ പത്തെണ്ണം? പറ, നിന്നെ ഇനി പിടിച്ചു കെട്ടിയാലേ പറ്റൂ. അത് വേണോ? അതോ വികൃതി കാട്ടാതെ പാലും കുടിച്ച് ഇളമ്പുല്ലും തിന്ന് അടങ്ങിക്കൂടുമോ?
കെട്ടിയിടുന്നതാ നല്ലത്.
ശരിയാ.
വേണ്ട, ഇവളിനി കാട് കാട്ടി നടക്കില്ല അല്ലേ നന്ദിനി? ഉം, അനുസരിച്ചേക്കണം, അല്ലെങ്കിൽ അമ്മയ്ക്ക് വിഷമാവും. ഏതമ്മയ്ക്കാന്നറിയോ? ഈ അമ്മയ്ക്ക്. ഇനി പൊയ്ക്കോ. ഉം, നിക്കൂ. വിളിച്ചു വരുത്തിയിട്ട് ഞാൻ അവക്ക് ഒന്നും കൊടുത്തില്ലല്ലോ. ആ പഴം ഇങ്ങെടുക്കൂ.
ആ
ദാ. സത്യത്തിൽ പിടിച്ചു കെട്ടിയിടാമെന്ന് തന്നെയാ വിചാരിച്ചേ. പക്ഷെ കണ്ടപ്പോ മധുമതി, നീ ശ്രദ്ധിച്ചിരുന്നുവോ? കെട്ടിയിടുമെന്ന് പറഞ്ഞപ്പോ കടക്കണ്ണിൽ ഭയത്തിന്റെ ഒരു മിന്നലാട്ടം. അതാ വേണ്ടെന്ന് വെച്ചത്. കണ്ണൻ അമ്പാടിയിൽ എന്തൊക്കെ കുസൃതികളാ കാട്ടിയത്. പിടിച്ചു കെട്ടിയിട്ടും അടങ്ങി നിന്നില്ലെന്നല്ലേ കേട്ടത്. ഇപ്പോഴും എന്തെല്ലാം മായാലീലകളാ. കുസൃതിക്കാരനാത്രേ. അറിയോ നിനക്ക്? പൈക്കിടാവിന്റെ കണ്ണിൽ കണ്ണനെ കണ്ടു ഞാൻ.
ദേവി ഇരുന്നാലും എന്തു പറഞ്ഞാലും ദേവി പറഞ്ഞവസാനിപ്പിക്കുന്നത് കണ്ണന്റെ കഥകളിൽ. ഈയുള്ളവൾക്കറിയാം ദേവിയുടെ മനസ്സ്. അതുകൊണ്ടാ വസുദേവരാജനൊപ്പം ഹസ്തിനപുരത്തേക്ക് പോകാൻ ഈയുള്ളവൾ നിർബന്ധിച്ചത്. പോകാമായിരുന്നു യാത്ര. മനസ്സിനുല്ലാസം പകരാൻ ഇതുപോലൊരു ദിവ്യതീർത്ഥം.
നേരാണ്. പക്ഷേ ഹസ്തിനപുരത്തിലെ ഉണ്ണികളെ കാണുമ്പോൾ അറിയില്ലേ നിനക്ക്, കുന്തിദേവിക്ക് അഞ്ചു മക്കൾ. അതിലും ഭാഗ്യവതിയാ ഗാന്ധാരി ദേവി. നൂറു മക്കളെയല്ലേ ഭഗവാൻ കന്യ നൽകിയത്. ലാളിച്ചു ലാളിച്ചു മനം നിറയ്ക്കാൻ മറ്റെന്തു വേണം സൗഭാഗ്യം?
ദേവി, ദേവി,
എന്താ എന്താ ഇന്ദുമുഖി?
ദേവി, കംസരാജന്റെ സേനാപതിയും ഭടന്മാരും വരുന്നുണ്ട്.
എവിടെ വസുദേവർ?
ഇവിടെയില്ല.
എവിടെയെന്നാണ് ചോദ്യം.
ഹസ്തിനപുരം വരെ.
<laughs> നന്നായി. അപ്പോ ജ്യേഷ്ഠനെ കാണുവാനുള്ള സൗഭാഗ്യം ഇന്ന് സോദരിക്ക്. ഉം നടന്നോളൂ.
എവിടേക്ക്? എവിടേക്കാണെന്നും എന്തിനാണെന്നും അറിയാതെ വരില്ല ഞാൻ.
എവിടേക്ക്? അത് നാം പറഞ്ഞില്ലേ, ജ്യേഷ്ഠനെ ഒന്ന് മുഖം കാണിക്കാൻ. പിന്നെ എന്തിന്? അതിനുത്തരം മഹാരാജാവ് തന്നെ അറിയിച്ചോളൂ. ഉം കംസ മഹാരാജാവ് നിണാൾ വാഴട്ടെ.
എവിടെ വസുദേവർ?
ഹസ്തിനപുരം വരെ പോയിരിക്കുന്നു സോദരി കുന്തിദേവിയെ കാണാൻ.
അതോ നമ്മോട് യുദ്ധം ചെയ്യാൻ ചന്ദ്രവംശാചാര്യന്മാരുടെ സഹായം അഭ്യർത്ഥിക്കാനോ? കുന്തി ഭോജന് മകൾ പൃഥയെ ശൂരസേനൻ ദത്ത് നൽകുമ്പോഴേ നമുക്ക് സംശയം തോന്നാതിരുന്നില്ല. ബന്ധുബലം വർദ്ധിപ്പിക്കാനുള്ളൊരു വിദ്യ. പൃഥ കുന്തിയായി, പാണ്ഡുരാജാവിന്റെ പത്നിയായി. വസുദേവരുടെ സന്ദർശനം വെറുതെ ആവില്ല അല്ലേ?
അല്ല ജ്യേഷ്ഠ, വെറുതെ വെറുതെ ഒരു സൗഹൃദ സന്ദർശനം മാത്രം.
എന്ന് പറഞ്ഞത് വസുദേവരല്ലേ? വസുദേവർ സത്യവാദിയാണെന്നല്ലേ കേൾവി?
ജ്യേഷ്ഠ, ജ്യേഷ്ഠനും അത് ബോധ്യപ്പെട്ടിട്ടുള്ളതല്ലേ?
ഒരു സത്യവാദി ഇല്ല. ഒരിക്കൽ നാം അത് വിശ്വസിച്ചിരുന്നു, പ്രഥമ സന്താനത്തെയും കൊണ്ട് ശപഥം നിറവേറ്റാൻ വന്നപ്പോ. പക്ഷേ അത് പാഴ്ധാരണയായിരുന്നുവെന്ന് പിന്നീട് നമുക്ക് വ്യക്തമായി. ദേവകി അഷ്ടമസന്തതി പെൺകുഞ്ഞായിരുന്നുവെന്ന് നമ്മെ ബോധിപ്പിക്കാൻ എന്ത് നാടകമാണ് അരങ്ങേറിയത്?
ആരായിരുന്നു സൂത്രധാരൻ?
ഇല്ല ജ്യേഷ്ഠ, സത്യം സത്യം തന്നെയായിരുന്നു അത്. അഷ്ടമ സന്താനം പെൺകുഞ്ഞ് തന്നെയായിരുന്നു. കണ്ടതല്ലേ കാരാഗൃഹത്തിൽ?
ഉം കണ്ടു. അവിടെ കണ്ടത് അഷ്ടമപുത്രനെ അല്ല, പുത്രിയെ. ദേവാഭീഷ്ടം സാധ്യമാക്കാൻ ആരോ ചെയ്ത ചതി. നമുക്കതാണിപ്പോൾ തോന്നുന്നത്. പുത്രനെ മാറ്റി ഒരു പുത്രിയെ നമുക്ക് മുന്നിൽ കാട്ടിയ കൈതവം. ദേവകി, അതാരുടെ ബുദ്ധി? പറയൂ, അതല്ലേ സത്യം?
ഇല്ല ഇല്ല ജ്യേഷ്ഠ,
സത്യം പറഞ്ഞില്ലെങ്കിൽ വീണ്ടും കാരാഗ്രഹം, കാൽച്ചങ്ങല. പറയൂ, എവിടെയോ ഒരു ചതി നടന്നിട്ടില്ലേ അത്?
ഇല്ല ജ്യേഷ്ഠ, സത്യമാണ് ഞാൻ പറയുന്നത്.
ഇല്ല, നാം അത് വിശ്വസിക്കില്ല. സൈന്യാധിപ, തടവറയിൽ അടയ്ക്കൂ ഇവളെ. അപ്പോ വരും വസുദേവർ സത്യം തുറന്നു പറയാൻ.
ജ്യേഷ്ഠ
പിടിച്ച് തടവറയിൽ അടയ്ക്കാൻ.
കൽപ്പന പോലെ.
വേണ്ട, അരുത്. ഇവളോട് ദയവുണ്ടാവണം. ഈ ഉള്ളവൾ പറഞ്ഞത് തന്നെയാണ് സത്യം ജ്യേഷ്ഠ.
ഉം.
കൂട്ടരെ, നമ്മുടെ കൂട്ടത്തിൽ എന്തോ ഒരു കുറവ് അനുഭവപ്പെടുന്നുണ്ട് അല്ലേ? കുറവോ? എന്ത് കുറവ്?
എനിക്കൊരു കുറവും അനുഭവപ്പെടുന്നില്ല.
ജ്യേഷ്ഠനോ?
സാരമായ കുറവ് അനുഭവപ്പെടുന്നുണ്ട് ശുപ്പാണ്ടിയുടെ.
നിങ്ങളൊക്കെ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടിട്ടാ മേദിനിയുമായുള്ള ശുപ്പാണ്ടിയുടെ വിവാഹം നടത്തിക്കൊടുത്തത്. ഫലമോ? ശുപ്പാണ്ടി കൂട്ടുപിരിഞ്ഞു. ശുപ്പാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമാ, എന്ത് നേരം പോക്കായിരുന്നു അല്ലേ?
ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ശുപ്പാണ്ടിയെ കൂട്ടിക്കൊണ്ടുവരാം.
ഉം, അങ്ങോട്ട് ചെല്ല്, മേദിനി തല്ലി ഓടിച്ചിരിക്കും.
അജയ്യനായ ശത്രുവിൽ നിന്ന് പരാജയങ്ങളേറെ ഏറ്റുവാങ്ങിയിട്ടും ശത്രുവിനെതിരെ നിഗ്രഹ സമവാക്യം ചമയ്ക്കുന്നത് വൃഥാശ്രമമാണ്.
സന്ദേഹങ്ങളെ സത്യവൽക്കരിക്കാൻ സത്യദ്വേഷിയാൽ അസാധ്യം. സന്ദേഹങ്ങൾ സ്വന്തം മരണസംബന്ധിയെങ്കിൽ സത്യമേത് മിഥ്യയേത് എന്ന് വ്യവച്ഛേദിക്കാൻ മീമാംസകർക്ക് പോലും സാധ്യമല്ല.